ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും U P S C mentor മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ U P S C civil service എക്സാമിനേഷനെ കുറിച്ചാണ്. എക്സാമിനേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എപ്പോൾ പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് ഒരു വർഷത്തിലധികം ടൈം ഉണ്ട്. നല്ല രീതിക്ക് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ് U P S C civil service examination. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ടോപ്പേഴ്സിന് വേണ്ടി മാത്രമുള്ള എക്സാം ആണെന്ന്. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, അങ്ങനെയല്ല. പഠിക്കാൻ നല്ല മനസ്സുണ്ട്, നന്നായിട്ട് കഷ്ടപ്പെടാം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യു പി എസ് സി ആണ്, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത്. I A S, I P S, I F S അങ്ങനെയുള്ള ഇരുപത്തി നാല് സർവീസസ് ആണ് ഈ സി എസ് സി എക്സാമിനേഷനിൽ ഉള്ളത്. ഓക്കെ, നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് ഗ്രാജുവേഷൻ ആണ്. അതായത് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് വേണം. പ്രിലിംസിന്റെ മെയിൻസിന്റെ ടൈമിൽ ഇപ്പം പുതുതായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് എന്താണ്, പ്രിലിംസിന്റെ മെയിൻസിന്റെയും ടൈമിൽ നമുക്ക് എന്ത് വേണ്ട, U P S C civil സർവീസിന്റെ certificate നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്റർവ്യൂവിന്റെ ടൈമിൽ മാത്രമാണ് എന്ത്, നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത്. പ്രിലിംസും മെയിൻസും നമുക്ക് പ്രൊഫഷണലോ അല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റോ ഇല്ലാതെ നമുക്ക് എക്സാം എഴുതാം. പക്ഷെ ഇന്റർവ്യൂവിന്റെ ടൈമിൽ മസ്റ്റായിട്ടും എന്തുണ്ടായിരിക്കണം, നമ്മുടെ civil service sorry educational qualification, അതായത് ഡിഗ്രിയുടെ പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ആരാണ് U P S C C S C examination sorry C S C examination conduct ചെയ്യുന്നത്? യു പി എസ് സി ആണ്, Union Public Service Commission. Educational qualification വേണ്ടത് എന്താണ്? ഗ്രാജുവേഷൻ ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. ഇനി ഏജ് ലിമിറ്റ് പറയാം. അതായത് ജനറൽ കാറ്റഗറി കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ ഇരുപത്തി ഒന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാം എഴുതാനായിട്ട് പറ്റും. പക്ഷേ എന്തു എന്തുണ്ട്, നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഒരാൾക്ക് ഇത്ര അറ്റംപ്റ്റേ പറ്റത്തുള്ളൂ. അത് ഇപ്പൊ തന്നെ ഡിസ്കസ് ചെയ്യാം. സോ എന്താണ് ജനറൽ കാൻഡിഡേറ്റ്സിന് ഏജ് ലിമിറ്റ് വരുന്നത് എന്താണ്, ഇരുപത്തി ഒന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെ. ഒ ബി സി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇരുപത്തി ഒന്ന് വയസ്സ് തൊട്ട് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി അല്ലെങ്കിൽ എസ് ടി കാൻഡിഡേറ്റ്സ് ആണ് നിങ്ങളെങ്കിൽ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി ഒന്ന് തൊട്ട് മുപ്പത്തി ഏഴ് വരെയാണ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി, അതായത് persons with benchmark disability candidates ആണ് നിങ്ങളെങ്കിൽ എന്താണ്, ഇരുപത്തി ഒന്ന് വയസ്സ് തൊട്ട് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് എന്ത് ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ മിനിമം ഏജ് ലിമിറ്റ് എന്താണ് ഈ എക്സാം എഴുതാനുള്ളത്? ഇരുപത്തി ഒന്ന് വയസ്സാണ്. അതായത് നമുക്ക് ഡിഗ്രി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ എന്താണ്, ഒരു ഇരുപത്തി ഒന്ന് വയസ്സുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് civil service examination U P S C നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ.
ഇനി നമുക്ക് മാക്സിമം ഏജ് ലിമിറ്റ് ഒന്നുകൂടി നോക്കാം. ജനറൽ കാൻഡിഡേറ്റ്സ് കാറ്റഗറി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തിരണ്ടാണ്. അതുപോലെ O B C category candidates ആണെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തി അഞ്ചാണ്. എസ് സി അല്ലെങ്കിൽ എസ് ടി കാൻഡിഡേറ്റ്സ് ആണ് നിങ്ങളെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തിയേഴാണ്. അതുപോലെ persons with benchmark disability ആ ഒരു കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സ് ആണ് നിങ്ങളെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് എത്രയാണ്? നാൽപ്പത്തി രണ്ടാണ്. അതുപോലെ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് നോക്കാം. ജനറൽ കാറ്റഗറി കാൻഡിഡേറ്റ്സിന് ആറ് അറ്റംപ്റ്റ്സ് ആണുള്ളത്. അതുപോലെ ഒ ബി സി കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ ഒമ്പത് അറ്റംപ്റ്റ് ആണ് വരുന്നത്. ഇനി S C or S T candidate ആണ് നിങ്ങളെങ്കിൽ വരുന്നത് അറ്റംപ്റ്റ്സ് അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സ് ആണ്. പക്ഷെ എന്തുണ്ട്? ഏജ് ലിമിറ്റ് ഉണ്ടോ? മുപ്പത്തിയേഴ് വയസ്സ് വരെ എത്ര അറ്റംപ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് നടത്താം. ഇരുപത്തിയൊന്ന് തൊട്ട് മുപ്പത്തിയേഴ് വയസ്സ് വരെ എത്ര അറ്റംപ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് നടത്താം. അതുപോലെ തന്നെ persons with benchmark disability ആ ഒരു കാറ്റഗറി വരുന്ന കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ എന്താണ്? നമുക്ക് അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഏജ് ലിമിറ്റ് നോക്കണം. ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി രണ്ട് വയസ്സ് വരെ അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ്. ഒ ബി സി ആണെങ്കിൽ എന്താണ്? മുപ്പത്തി അഞ്ച് വയസ്സ് വരെ അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ്. എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി ഏഴ് വയസ്സ് വരെ അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ്. അങ്ങനെയാണ്. ഓക്കെ, അപ്പം നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് ഒന്നുകൂടി നോക്കാം. ജനറൽ കാറ്റഗറിക്ക് ആറ് അറ്റംപ്റ്റ്സ് ആണുള്ളത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ. ഒ ബി സിക്ക് ആണെങ്കിൽ ഒമ്പത് അറ്റംപ്റ്റ്സ് ആണ് വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. S C or S T candidate ആണ് നിങ്ങളെങ്കിൽ അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ് വരുന്നത്. പക്ഷേ ഏജ് എത്രയാണ് വരുന്നത്? മുപ്പത്തിയേഴ് വയസ്സ് വരെ. അതുപോലെ തന്നെ എന്താണ്? Persons with benchmark disability ആ ഒരു കാറ്റഗറി എന്നുള്ള കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും എന്താണ്? അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇനി എക്സാമിന്റെ സ്റ്റേജസ് ഒക്കെ കാര്യങ്ങൾ പറയാം. അതിനു മുന്നേ ആർക്കെങ്കിലും ഈ എക്സാമിന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വേണം, ഒരു സ്റ്റഡി ഷെഡ്യൂൾ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയും കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്ത് ചെയ്യുക? എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉള്ളവർ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നോട്ട്സ് അവൈലബിൾ ആണ്. U P S C C S സിയുടെ കംപ്ലീറ്റ് നോട്ട്സ് അവൈലബിൾ ആണ്. പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ടുള്ള നോട്ട്സ് അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക? ഇതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. പെയ്ഡ് നോട്ട്സ് ആണ്, പക്ഷെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി എക്സാമിന്റെ സ്റ്റേജസിലേക്ക് വരാം. നമുക്ക് preliminary examination, mains examination, interview അങ്ങനെ മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. ഈ പ്രിലിംസ് എക്സാമിനേഷൻ എന്താണ്? ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്. മെയിൻസ് എക്സാമിനേഷൻ എന്താണ്? ഒരു ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനും ആണ്. അപ്പൊ എക്സാമിന്റെ സ്റ്റേജസ് എന്താണ്? മൂന്ന് സ്റ്റേജസ് ആണ് നമ്മുടെ U P S C civil service examination ഉള്ളത്. Prelims examination, mains examination and interview. നമുക്ക് എക്സാമിന്റെ പാറ്റേൺ നോക്കാം. പ്രിലിംസ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് പേപ്പർ ആണുള്ളത്. G S paper one and G S paper two. ഈ ജി എസ് പേപ്പർ ടു എന്ന് പറയുന്നത് സിസാറ്റ് ആണ്. സിസാറ്റ് എന്താണ്? Civil service aptitude test. അതൊരു ക്വാളിഫയിങ് പേപ്പർ ആണ്. അതായത് നമുക്ക് മുപ്പത്തി മൂന്ന് ശതമാനം മാർക്ക് മതി എന്ത് ചെയ്യാൻ? ജി എസ് പേപ്പർ ടു അതായത് സിസാറ്റിൽ ജയിക്കാനായിട്ട്. പക്ഷെ സിസാറ്റ് ഭയങ്കര ടഫാണ്. എന്ത് ചെയ്യുക? നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്.
ഓക്കെ, ഇപ്പൊ പ്രിലിംസിൽ എത്ര ഓക്കെ പ്രിലിംസ് എത്ര എത്ര പേപ്പേഴ്സ് ആണുള്ളത്? രണ്ട് പേപ്പേഴ്സ് ആണുള്ളത്. G S paper one and G S paper two. G S paper two എന്ന് പറയുന്നത് എന്താണ്? സി സാറ്റ് ആണ്. ഓക്കെ, അത് ക്വാളിഫയിങ് ടൈപ്പ് പേപ്പർ ആണ്. ഒരു തേർട്ടി ത്രീ പെർസെന്റേജ് ഉണ്ടെങ്കിൽ ആ എക്സാം നമുക്ക് സി സാറ്റ് പാസ് ചെയ്യാൻ പറ്റും, പാസ് ആവാനായിട്ട് പറ്റും. പിന്നെ വരുന്നതാണ് മെയിൻസ്. മെയിൻസ് എന്താണ്? മെയിൻസിൽ കുറെ പേപ്പേഴ്സ് ഉണ്ട്. നമുക്ക് ക്വാളിഫയിങ് പേപ്പേഴ്സ് ഉണ്ട്. അതേതാണ്? ഒരു ഇംഗ്ലീഷ് പേപ്പർ ഉണ്ട്. പിന്നെ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യൻ ലാംഗ്വേജ്, മലയാളം ആണെങ്കിൽ നമ്മൾ കൂടുതൽ മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ, സോറി ഇംഗ്ലീഷ് നമുക്ക് വേറൊരു പേപ്പർ ഉണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ലാംഗ്വേജ് നമുക്ക് എടുത്ത് ആ ക്വാളിഫയിങ് പേപ്പറിൽ എക്സാം എഴുതാനായിട്ട് പറ്റും. ഇതെന്താണ്? ക്വാളിഫയിങ് പേപ്പർ ആണ്. അതായത് മെറിറ്റ് കമ്പ്യൂട്ടേഷൻ ഈ ഒരു മാർക്ക് നോക്കത്തില്ല. മുന്നൂറിലാണ് മാർക്ക് വരുന്നത്. പിന്നെ എസ് എ പേപ്പർ ഉണ്ട്, അതുപോലെ തന്നെ ഓപ്ഷണൽ ഉണ്ട്. ഓപ്ഷണലിന്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇനി G S paper one, G S paper two, G S paper three and G S paper four വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഈ നാല് പേപ്പേഴ്സ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇതൊക്കെ എന്താണ്? Essay paper, optional, G S paper one, G S paper two, G S paper three, G S paper four എന്ന എന്താണ് ഇതിന്റെ എല്ലാ മാർക്സും മെറിറ്റ് കമ്പ്യൂട്ടേഷന് എടുക്കുന്നതാണ്. പ്രിലിംസിന്റെ മാർക്സ് എന്തെടുക്കത്തില്ല, മെറിറ്റ് കമ്പ്യൂട്ടേഷൻ ആയിട്ട് എടുക്കത്തില്ല. മെയിൻസിന്റെ ഇന്റർവ്യൂവിന്റെ മാർക്കാണ് എടുക്കുന്നത്. ഇന്റർവ്യൂ എന്ന് പറയുന്നത് മെയിൻസ് ക്വാളിഫൈ ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ മെറിറ്റ് കമ്പ്യൂട്ടേഷൻ ഏതിന്റെയാണ്? മെയിൻസിന്റെ ഇന്റർവ്യൂവിന്റെ മാർക്ക് വെച്ചിട്ടാണ് മെറിറ്റ് കമ്പ്യൂട്ടേഷൻ നടത്തി നമുക്ക് റാങ്ക്സ് ഒക്കെ അലോട്ട് ചെയ്യുന്നത്. എക്സാമിന്റെ പാറ്റേൺ പ്രിലിംസിന് രണ്ട് പേപ്പേഴ്സ് ആണുള്ളത്. G S one, G S two, G S paper one and G S paper two. മെയിൻസിനാണെങ്കിൽ qualifying papers ഉണ്ട്, അതുപോലെ തന്നെ എസ് എ പേപ്പർ ഉണ്ട്, ഓപ്ഷണൽ ഉണ്ട്, പിന്നെ ജി എസ് വൺ ഉണ്ട്, ജി എസ് ടു ഉണ്ട്, ജി എസ് ത്രീ ഉണ്ട് ആൻഡ് ജി എസ് ഫോർ ഉണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇതാണ് ഇത് നമ്മുടെ എക്സാമിന്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ഇന്റർവ്യൂ ആണ്. പിന്നെ എങ്ങനെ പഠിക്കണം, എപ്പോഴാണ് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യമാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. നമുക്കിപ്പം എല്ലാവരും പറയുന്നത് എന്ന് തുടങ്ങണം, എൻ സി ആർ ടിന്ന് തുടങ്ങണം. പക്ഷെ ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എൻ സി ആർ ടിന്ന് തുടങ്ങണമെങ്കിൽ തുടങ്ങാം. എന്താണ്, ഓ ആ ഒരു സബ്ജക്റ്റിൽ എന്തില്ല, ഒരു കറക്റ്റ് ഒരു ബേസ് ഇല്ല, എനിക്ക് ആ ഒരു സബ്ജക്ട് നല്ല രീതിക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, എൻ സി ആർ ടിന്ന് തുടങ്ങുക. ഇപ്പൊ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളാണെങ്കിൽ എൻ സി ആർ ടി എക്കണോമിക്സിന്റെ എൻ സി ആർ ടി പഠിക്കേണ്ട കാര്യം ഇല്ല. അല്ലെങ്കിൽ പൊളിറ്റി അറിയാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണ്ട, എൻ സി ആർ ടി പഠിക്കേണ്ട കാര്യം ഇല്ല. പക്ഷെ ഏതെങ്കിലും ഒരു സബ്ജക്ട് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, എൻ സി ആർ ടിന്ന് തുടങ്ങുക. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യുക, റെഫറൻസ് ബുക്സ് നോക്കുക. റെഫറൻസ് ബുക്ക് ബുക്കുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ എന്താണ്, കറണ്ട് അഫയേഴ്സ് ഡെയിലി ഒരിക്കലും വിട്ടുപോകരുത്. കറണ്ട് അഫയേഴ്സ് ഡെയിലി പഠിക്കുക. ഏതെങ്കിലും ഒരു ന്യൂസ് കണ്ടാലും മതി. അല്ലെങ്കിൽ ഏറ്റവും നല്ല ന്യൂസ് പേപ്പർ വായിക്കാൻ എന്ന് പറയുന്നത് സാധാരണ U P S C aspirants ഒക്കെ വായിക്കുന്ന ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസും നമ്മുടെ ഏതാണ് ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറുമാണ്. സോ അത് രണ്ടിൽ ഏതെങ്കിലും വായിക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു നല്ല ന്യൂസ് എങ്കിലും കാണുക. പിന്നെ എന്താണ്, മന്ത്ലി മാഗസീൻസ് കിട്ടും, കുരുക്ഷേത്ര യോജന എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ എന്ത് ചെയ്യുക, വായിക്കുക.
പിന്നെയുള്ള ഒരു കാര്യമാണ് പി വൈ ക്യൂസ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയാൽ മാത്രമേ ഏതൊരു പാറ്റേണിലാണ് കഴിഞ്ഞ വർഷങ്ങളിലേക്ക് എക്സാം വന്നിരിക്കുന്നത്. യു പി എസ് സി എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ കഴിഞ്ഞ വർഷം വന്ന പാറ്റേണിലായിരിക്കത്തില്ല ഈ വർഷം എക്സാം വരുന്നത്. പക്ഷെ എന്താണ്, ഒത്തിരി ചേഞ്ചസ് ഒന്നും വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ എന്ത് ശ്രദ്ധിക്കണം, ഒരു കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഏറ്റവും കൂടി പോയ ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻസ്, ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഒരു എക്സാമിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഏതൊരു സബ്ജക്ട് പഠിക്കുമ്പോഴും ആ ഒരു സബ്ജക്റ്റിന്റെ പി വൈ ക്യൂസ് കയ്യിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. പിന്നെ എപ്പോ പഠിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാരണം എന്ത് ചെയ്യുക, നാളെ തൊട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ നാളെ തൊട്ട് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ഒരു ഫോർട്ടീൻ മന്ത്സ് സ്റ്റഡി പ്ലാൻ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കുറച്ച് പഠിക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ പ്രിലിംസിന്റെ എക്സാം വരുന്നത് ഏകദേശം ഒരു മെയിലായിരിക്കും. കാരണം എല്ലാ തവണയും മെയിലാണ് എക്സാം നടക്കാറ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, നമുക്ക് മെയ് മാസത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രിലിംസിന്റെ എക്സാമിനേഷൻ വരുന്നത്. ആ ഒരു ടൈം ആകുമ്പോഴത്തേനും നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് പഠിക്കേണ്ടത്? എൻ സി ആർ ടി സിയിൽ സ്റ്റാർട്ട് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ റെഫറൻസ് ബുക്കിലേക്ക് പോവുക. കൂടെ തന്നെ എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സും പി വൈ ക്യൂസും പഠിക്കുക. പിന്നെ ഡെയിലി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, സി സാറ്റ്. സി സാറ്റ് നല്ല രീതിക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ എന്താണ്, നമുക്ക് നോട്ട്സ് അവൈലബിൾ ആണ്. നോട്ട്സിന്റെ ലാസ്റ്റ് പേജ് എന്ന് പറയുന്നത് പി വൈ ക്യൂസ് ആണ്. പിന്നെ എന്താണ്, കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും എക്സാം റിലേറ്റഡ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ സ്റ്റഡി ഷെഡ്യൂളോ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാം I ഡിയും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.